നമസ്കാരം. കേരളത്തിൽ നാളിതുവരെ കേട്ടിട്ടില്ലാത്ത ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മണ്ഡലകാലം പൂർത്തിയാവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള അന്വേഷണമാണ് നടന്നിരിക്കുന്നത്, അഥവാ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന SITയുടെ അന്വേഷണത്തിൽ എന്ത് പുരോഗതിയാണ് നാളിതുവരെയും ഉള്ളത് എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ സാധാരണക്കാർക്കിടയിൽ ഉയരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിന്റെ പേരിലാണ് ഇത്രയും ഒരു അന്വേഷണ ഊർജ്ജസ്വലതയോടുകൂടി ഈ അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് അംഗീകരിക്കുന്നു. CPM-ന്റെ സമുന്നതരായ നേതാക്കളെ പലരെയും അറസ്റ്റ് ചെയ്യാനായതും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ സ്വാധീനങ്ങൾക്കുപരിയായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതും കോടതിയുടെ മേൽനോട്ടം ഉള്ളതിന്റെ പേരിൽ തന്നെയാണ്. എന്നാൽ നാളിതുവരെയായിട്ടും ശബരിമലയിൽ നിന്നും സ്വർണം കളവ് പോയിരിക്കുന്നു എന്നുള്ള വസ്തുത തെളിഞ്ഞിട്ടും, ആ കളവിന്റെ പിന്നിൽ ഇന്ന ഇന്ന ആളുകളാണ് എന്നുള്ള വസ്തുത തെളിഞ്ഞിട്ടും ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സ്വർണം എങ്ങോട്ട് പോയി, ആര് കൊണ്ടുപോയി, എവിടെ വിറ്റഴിച്ചു എന്നുള്ളതിന് ഇപ്പോഴും കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിച്ചിട്ടില്ല. അഥവാ അത് എവിടെയാണ് കളവ് മുതൽ ഒളിപ്പിച്ചിരിക്കുന്നത്, എങ്ങോട്ട് പോയി എന്നുള്ള ഒരു വിവരം ഇപ്പോഴും കൃത്യമായ രീതിയിൽ SITക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്, ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടൽ കടന്നു വിദേശ വിഗ്രഹ മോഷ്ടാക്കൾ ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര മാഫിയയ്ക്ക് ആന്റിക് വാല്യൂ അനുസരിച്ച് 500 കോടി രൂപയ്ക്കും 1000 കോടി രൂപയ്ക്കും ഇടയിൽ ഉള്ള ഒരു തുകയ്ക്ക് അത് വിറ്റുപോയി എന്ന് മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ രമേശ് ചെന്നിത്തല തനിക്കൊരു വിദേശ വ്യവസായി മുന്നറിയിപ്പ് നൽകി അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായ ചില തെളിവുകൾ നൽകി എന്ന് പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തല SITക്ക് മുന്നിൽ അത്തരം തെളിവുകൾ കൈമാറിയിട്ടുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് അത്തരം വിവരങ്ങൾ കൈമാറിയ ആ വിദേശ വ്യവസായിയും SITക്ക് മുന്നിൽ ആ തെളിവുകൾ കൊടുത്തു എന്നാണ് പറയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന്, ശബരിമലയിലെ ശാസ്താ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും ഉമ്മറ വാതിലും കടത്തിക്കൊണ്ടുപോയി സ്വർണം പൂശാനെന്ന വ്യാജേന അതിൽ നിന്നുള്ള സ്വർണം അടിച്ചുമാറ്റി എന്നുള്ളൊരു കേസ്. രണ്ടാമത്തെ കേസ്, ശബരിമല ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയി വിദേശ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിഗ്രഹ മാഫിയയ്ക്ക് വിറ്റു എന്ന് പറയുന്ന ഒരു കേസ്. ഇങ്ങനെ രണ്ട് കേസുകളാണ് SIT register ചെയ്തിരിക്കുന്നത്. രണ്ട് കേസിലും ഒന്നാം പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനെ തുടർന്ന് ഏഴോളം ആളുകളെ, ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ഏഴോളം പ്രതികളെയാണ് SIT arrest ചെയ്തിരിക്കുന്നത്. അതിൽ CPM-ന്റെ മുൻ കോന്നി MLA ആയ പത്മകുമാറുണ്ട്. CPM-ന്റെ നിയമനമായ ശബരിമലയിൽ ദേവസ്വം ബോർഡിലെ നിയമനമായ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റായ ശബരിമലയിൽ 2 തവണ ദേവസ്വം കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന N വാസുവുണ്ട്. N Vasu VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന PK ഗുരുദാസന്റെ അഡീഷണൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു എന്ന് പറയുമ്പോൾ വാസുവിന്റെ CPM-നകത്തുള്ള സ്വാധീനം എത്രയാണ്, അല്ലെങ്കിൽ എത്ര വലിയ നേതാവായിരുന്നു CPM-ൽ വാസു എന്നുള്ളത് കണ്ടറിയാം. ഇതുപോലെ തന്നെയാണ് പത്മകുമാർ ഇപ്പോഴും പത്തനംതിട്ട CPM-ന്റെ ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് എന്ന് പറയുമ്പോൾ ശബരിമലയിലെ വിഗ്രഹ, അതായത് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച കേസിൽ പ്രതികളായ ഇവരെ എല്ലാം ഇപ്പോൾ പാർട്ടി സംരക്ഷിക്കുന്നു, ഇവരിപ്പോഴും CPM-നകത്ത് തന്നെ കഴിയുന്നു എന്ന് പറയുമ്പോൾ SIT ഇത്തരത്തിലൊരു അന്വേഷണം നടത്തുമ്പോൾ തീർച്ചയായും തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിന് SITക്ക് സാധിക്കുന്നില്ല. അത് രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പ്രതിഫലനമാണ് എന്നുള്ള പരാതികൾ ഉയർന്നിരിക്കുന്നു. ഈ കഴിഞ്ഞയാഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ SITയെ അതിനിശിതമായ രീതിയിൽ തന്നെ വിമർശിച്ചിരിക്കുന്നു. 2018-19 കാലഘട്ടത്ത് ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളും ഉമ്മറ കട്ടള പടിയുമെല്ലാം എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിന് SITക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ കേസിനോടനുബന്ധിച്ച് 2018-19 കാലഘട്ടത്തിൽ ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പത്മകുമാർ ചില നിർണായകമായ ചോദ്യങ്ങൾ SITയോട് ചോദിക്കുന്നുണ്ട്. അതായത് ബോർഡിന്റെ കൂട്ടുത്തരവാദിത്തത്തിലാണ് ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികളെല്ലാം പുറത്തേക്ക് കൊണ്ടുപോയത്. ഇതിൽ ദേവസ്വം പ്രസിഡന്റായ ഞാൻ മാത്രമല്ല തീരുമാനമെടുത്തത്, എൻ്റെ കൂടെ മറ്റ് ബോർഡ് അംഗങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്, ചോദ്യം ചെയ്യാത്തത് എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. ഇതേ ചോദ്യം തന്നെയാണ് പിന്നീട് SITയോട് ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചത്. പത്മകുമാറിനൊപ്പം ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന KP ശങ്കർദാസിനെയും വിജയകുമാറിനെയും എന്തുകൊണ്ടാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നില്ല എന്ന് അതിരൂക്ഷമായ ഭാഷയിൽ SITയെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി SIT അംഗങ്ങളോട് ചോദിച്ചത്. അതായത് ഹൈക്കോടതി അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു SIT അന്വേഷണത്തിൽ എന്നുള്ളതാണ്. ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു, സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. അതിന്റെ പേരിൽ ധാരാളം അറസ്റ്റുകൾ നടന്നിരിക്കുന്നു. എന്നാൽ എങ്ങോട്ടാണ് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത്, എവിടെയാണിത് വിറ്റഴിച്ചത് എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഇതിനിടയിലാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി സ്വർണം പൂശി സ്വർണം ഉരുക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെ CEO ആയ പങ്കജ് ഭണ്ഡാരിയെ അറസ്റ്റ് ചെയ്തു. അവിടെ നിന്നും ഉരുക്കി മാറ്റിയ സ്വർണം വാങ്ങിച്ചു എന്ന് പറയുന്ന ബെല്ലാരിയിലെ റോത്തം ജുവല്ലറി ഉടമയായ ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ പറയുന്നത്, അതായത് ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും പറയുന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ SITക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും എല്ലാം ചേർന്ന് ശബരിമല ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരും ചേർന്ന് നടപ്പാക്കിയ തീവെട്ടിക്കൊള്ള തന്നെയാണ് ഇതെന്ന് SIT സമ്മതിക്കുന്നുണ്ടെങ്കിൽ പോലും എവിടേക്കാണ് ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയത് എന്നുള്ളതിന് ഇപ്പോഴും കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നില്ല.
1998 മുതൽ 1999 വരെ ശബരിമലയിൽ നടന്ന സ്വർണ്ണ നിർമ്മിതികളിൽ UB group ചെയർമാനായ വിജയ് മല്യ 1900 കിലോ ചെമ്പും ഏതാണ്ട് 33 കിലോഗ്രാം സ്വർണവും ഉപയോഗിച്ച് തന്നെയാണ് ശബരിമലയിലെ വിവിധ സ്വർണ്ണ നിർമ്മിതികൾ ചെയ്തു കൊടുത്തത്. ഇത് കൃത്യമായി രേഖകളുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ഇതിന്റെ രേഖകളുണ്ട്. എന്നാൽ ഇപ്പോൾ ശബരിമലയിൽ നിന്ന് എത്ര അളവിൽ ഉള്ള സ്വർണമാണ് കടത്തിക്കൊണ്ടുപോയത് എന്നുള്ള കണക്കുകൾ SIT പറയുന്നുണ്ടെങ്കിലും എങ്ങോട്ടാണ് കടത്തിക്കൊണ്ടുപോയത് എന്നുള്ളത് പറയാൻ സാധിക്കുന്നില്ല, ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചതുപോലെ എന്തുകൊണ്ടാണ് പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങളായ KP ശങ്കർദാസിനെയും വിജയകുമാറിനെയും കസ്റ്റഡിയിലെടുക്കാത്തത്, അറസ്റ്റ് ചെയ്യാത്തത്, ചോദ്യം ചെയ്യാത്തത് എന്നുള്ളൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നു. KP ശങ്കർദാസിന്റെ മകൻ DIG ആയതുകൊണ്ടാണോ നിങ്ങൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മടിക്കുന്നത് എന്നുള്ളൊരു സംശയം തന്നെയാണ് ഒരു വേള കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു, സ്വാധീനിക്കപ്പെട്ടു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിൽ ശബരിമലയിലേക്ക് ED കൂടി എത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ബന്ധം സംശയിക്കുന്നതിനാൽ, അന്തർ സംസ്ഥാന ബന്ധങ്ങൾ സംശയിക്കുന്നതിനാൽ, ഇതുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ളതിനാൽ തന്നെ ED ഈ കേസിലെ FIR-ന്റെ കോപ്പിയും മൊഴികളുടെ കോപ്പിയും കോടതി വഴി ലഭ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ED Sabarimala കയറുന്നു, ശബരിമലയെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം നടത്തുന്നു. ഒരുപക്ഷെ SITക്ക് സമാന്തരമായ രീതിയിൽ തന്നെ EDയുടെ അന്വേഷണം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ ED അന്വേഷണത്തെ എതിർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഏതു വിധേനയും SITയുടെ അന്വേഷണം സ്വാധീനിക്കാൻ സാധിക്കും. അതായത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് SIT സംഘത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പലപ്പോഴും പലവട്ടം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി അറിയാൻ സാധിക്കുന്നുണ്ട്. അനൗദ്യോഗികമായി കിട്ടിയ ചില വിവരങ്ങളാണെങ്കിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. SIT Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യകാലത്ത് നടത്തിയ ഊർജ്ജസ്വലത, ജാഗ്രത പിന്നീട് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട SITയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളത് ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത്. അതായത് അതിനർത്ഥം SITയിലെ അംഗങ്ങളെ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഏത് വിധേനയും സ്വാധീനിക്കാൻ വേണ്ടി ശ്രമം നടന്നിരിക്കുന്നു, അഥവാ അവരെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ വരുതിയിലാക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് SITയുടെ അന്വേഷണം ഇനി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രതികളെ കണ്ടെത്തുവാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന 2018-19 കാലഘട്ടത്തിൽ ശബരിമല ദേവസ്വം കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന, അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് SIT സംഘത്തിന് എത്തുവാനുള്ള എല്ലാ തെളിവുകളും ഉണ്ടായിട്ട് എന്തുകൊണ്ട് കടകംപള്ളിയിലേക്ക് ഇപ്പോഴും SIT എത്തുന്നില്ല എന്നുള്ളത് പ്രമുഖമായ ഒരു ചോദ്യം തന്നെയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് പറഞ്ഞുവിടുന്നത്, പത്മകുമാറിന്റെ അടുത്തേക്ക് പറഞ്ഞുവിടുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിലാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ കൃത്യമായ തെളിവുകൾ തന്റെ കയ്യിലുണ്ട്, താനത് കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാണെന്ന് കൂടി VD Satheesan വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് പലതവണ വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതെന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണ് SIT സംഘത്തിന് അന്വേഷിക്കുവാനോ ഇവരുടെ പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുവാനോ തുടർ നടപടികൾ സ്വീകരിക്കുവാനോ സാധിക്കാത്തത്? വേണ്ട, എന്തുകൊണ്ടാണ് SIT Kadakampally സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ പോലും മടിച്ച് മാറി നിൽക്കുന്നത് എന്നുള്ള ചോദ്യം ന്യായം തന്നെയാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമായിരിക്കുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് SITയുടെ അന്വേഷണം ഏതാണ്ട് മന്ദീഭവിച്ചിരിക്കുന്നു, അഥവാ അത് പൂർണ്ണമായി തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കങ്ങൾ എവിടെയൊക്കെയോ നടന്നിരിക്കുന്നു, സ്വാധീനിക്കാൻ എവിടെയൊക്കെ ചില കരുക്കൾ ഒരുങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അധികാരികളുടെ അലമാരകളിൽ ശബരിമല സ്വർണത്തിന്റെ അസ്ഥികൂടം ഒളിച്ചിരിക്കുന്നുണ്ട്. അത് കണ്ടെത്തുവാൻ SITയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുട്ടിടിക്കുന്നു, അഥവാ അവരെ അധികാര കേന്ദ്രങ്ങൾ കണ്ണുരുട്ടി കാണിച്ച് പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് കോടതി അലക്ഷ്യമല്ല, SIT അന്വേഷണത്തെ അവിശ്വസിക്കുകയല്ല. എന്നാൽ നാളിതുവരെയുള്ള SITയുടെ അന്വേഷണ പുരോഗതി വിലയിരുത്തുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചില അറസ്റ്റുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇവരിൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും ഈ സ്വർണം എവിടേക്ക് പോയി, എവിടെയാണ് വിറ്റഴിച്ചത്, എന്താണ് അതിനി തിരിച്ചു കിട്ടുവാനുള്ള മാർഗം എന്നിങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പുരോഗമനവും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നാളിതുവരെയും പുറത്തു വരാത്ത സാഹചര്യത്തിൽ കടകംപള്ളിയെയോ 2018-19 കാലഘട്ടത്തിൽ പത്മകുമാറിന്റെ കൂടെ ബോർഡ് മെമ്പേഴ്സായിരുന്ന KP ശങ്കർദാസിനെയോ വിജയകുമാറിനെയോ ഒന്നും ചോദ്യം ചെയ്യുവാൻ പോലും SITക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെയൊക്കെയോ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അന്വേഷണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിൽ ED ശബരിമലയിലേക്ക് വരുമ്പോൾ സംസ്ഥാന സർക്കാർ ED അന്വേഷണത്തെ എതിർക്കുന്നതിന്റെ കാരണം SITയെ സ്വാധീനിക്കാൻ സാധിക്കും, EDയെ സ്വാധീനിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ED കടകംപള്ളിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ ED ഒരുങ്ങുന്നു എന്നുള്ള അനൗദ്യോഗികമായ അറിയിപ്പുകളാണ് കിട്ടുന്നത്. എന്തുകൊണ്ടാണ് കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവർക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കാത്തത്? പണ്ട് പോലീസിന്റെ മൂന്നാം മുറ പ്രയോഗിച്ച് ചില ആളുകളിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ പോലീസ് ചോർത്തിയെടുക്കാറുണ്ടായിരുന്നു. മനുഷ്യാവകാശം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, മൂന്നാം മുറ പ്രയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തുന്ന ഗർഭിണികളായ സ്ത്രീകളുടെ കരണത്ത് വരെ അടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉള്ള കാലമാണ്, മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന കാലമാണ്. കൊടും കുറ്റവാളിയായ കൊടിസുനിക്ക് വരെ ജയിലറകളിൽ അല്ലെങ്കിൽ ജയിലിന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പോലും പോലീസുകാർ അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ കൊടും കുറ്റവാളികൾ അല്ലെങ്കിൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം കൊടും കുറ്റം ചെയ്തിരിക്കുന്ന ഈ ആളുകളെ മൂന്നാം മുറ പ്രയോഗിച്ച്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മൂന്നാം മുറ പ്രയോഗിച്ച് തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ട് തെളിയിക്കാവുന്ന സത്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ എന്ന് പല ആളുകളും പറയുമ്പോൾ മൂന്നാം മുറയെ ഞങ്ങൾ ഒരു കാരണവശാലും ന്യായീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. എന്നാൽ സത്യം വെളിപ്പെടുത്തുവാൻ പോലീസിന് ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അത്തരം മാർഗങ്ങൾ സ്വീകരിക്കാത്തത് എന്നുള്ളതും സംശയം തന്നെയാണ്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ED അന്വേഷണത്തിനെത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും മുട്ടിടിച്ച് മുണ്ടിൽ മുള്ളി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്ന് പൊതുജനം പറയുമ്പോൾ തീർച്ചയായും ഇനി EDയുടെ അന്വേഷണത്തിൽ മാത്രമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി അയ്യപ്പ ഭക്തന്മാർ ആകെക്കൂടി ഒരു പ്രതീക്ഷ വച്ചു പുലർത്തുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.